നമസ്കാരം. കെ എസ് യുവിൻ്റെ തെക്കൻ മേഖല പഠന ക്യാമ്പിൽ നടന്ന സംഭവങ്ങൾ നമ്മൾ നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. ഇവർ പരസ്പരം തല്ലി എന്നാണ് പറയുന്നത് ക്യാമ്പിൽ കിടന്നുകൊണ്ട്. ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, വരാൻ പോകുന്ന പാർട്ടിയിലെ ഏറ്റവും താഴെ തട്ടിലുള്ള ഇളം തലമുറകളാണ് ഈ കെ എസ് യുക്കാർ. കെ എസ് യുക്കാരുടെ നേതൃത്വ പരിശീലന ക്യാമ്പാണ്, പഠന ക്യാമ്പാണ് അവിടെ നടന്നത് എന്ന് മനസ്സിലാക്കുക. നാളെ നിങ്ങളെല്ലാം നേതൃത്വത്തിൽ വരാണ്. കാരണം കെ എസ് യുവിൻ്റെ നേതാക്കന്മാരെയാണ് അവിടെ വിളിച്ചത്, അല്ല കെ എസ് യുവിലെ സാധാരണ പ്രവർത്തകരെയല്ല ഈ പഠന ക്യാമ്പിൽ വിളിച്ചത്. കെ എസ് യുവിൻ്റെ ഓരോ പ്രദേശത്തെയും ഓരോ മേഖലയിലെയും ഓരോ യൂണിറ്റിലെയും പ്രമുഖരായ നേതാക്കളെയാണ് അങ്ങോട്ട് വിളിച്ചത്. അവർക്കാണ് നേതൃത്വ ഗുണ പരിശീലനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പ് നടത്തിയത്. ആ ക്യാമ്പിലാണ് ഈ കെ എസ് യു പിള്ളേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായത്. മനസ്സിലാക്കുക, ഇവരാണ് നാളെ ഈ പാർട്ടിയെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ കേരളത്തിൽ നയിക്കാനുള്ളവർ എന്ന് ഓർക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത്, ഈ പാർട്ടിയെ ഇനി നമുക്ക് എങ്ങനെയാണ് നമിക്കാൻ കഴിയുക അല്ലെങ്കിൽ വിശ്വസിക്കാൻ കഴിയുക? കേരളത്തിലെ ജനങ്ങൾ അത്തരം ചോദ്യങ്ങളാണ് ഇപ്പോൾ ചോദിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ തുടക്കമെന്ന് പറയുന്ന നേതാക്കന്മാരെ ചൊല്ലി പറഞ്ഞു തന്നെയാണ്. അവർ തമ്മിലുള്ള തർക്കം മുമ്പ് എന്തൊക്കെയോ വാട്സപ്പിൽ ഇവർ തമ്മിൽ എന്തൊക്കെയോ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെന്നും ആ വാട്സപ്പ് തർക്കം വീണ്ടും ഇവിടെ കൊണ്ടത് ചർച്ച ചെയ്തതാണെന്നും അങ്ങനെ അത് മൂപ്പിച്ചെടുത്ത് വലിയ പ്രശ്നമാക്കിയതാണെന്നാണ് അലോഷ്യസ് സേവ്യർ, അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറയുന്നത്. പക്ഷേ അതല്ല കാര്യം. യഥാർത്ഥത്തിൽ നടന്നത് നേതാക്കന്മാരെ ചൊല്ലിയാണ്. അതായത് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചിരുന്നത് K P C C president K സുധാകരനെയാണ്. പക്ഷേ കെ സുധാകരൻ ഈ ക്യാമ്പിൽ പങ്കെടുത്തില്ല, അല്ലെങ്കിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ, ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയില്ല. അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നു. നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി പഠന ഗവേഷണ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു ഈ പഠന ക്യാമ്പ് നടത്തിയത്. അപ്പോൾ തിരുവനന്തപുരത്ത് നെയ്യാറ്റ് നെയ്യാർ ഡാം വരെ പോകാൻ വലിയ ദൂരമൊന്നുമില്ല. പക്ഷേ കെ സുധാകരൻ യോഗത്തിൽ പങ്കെടുത്തില്ല, അല്ലെങ്കിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ പോയില്ല, പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ പോയില്ല. പകരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ തന്നെ ഈ കെ എസ് യു പ്രവർത്തകരുടെ ഇടയിൽ ഈ നേതാക്കന്മാരുടെ അനുയായികൾ തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വൈകുന്നേരം ഇവർ ഒരുമിച്ച് കൂടി ചില കലാപരിപാടികളൊക്കെ നടത്താൻ തുടങ്ങുമ്പോൾ, കാരണം പഠന ക്യാമ്പിൽ അങ്ങനെയാണ്. പഠന ക്യാമ്പിൽ ഞാനും ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനമായിരുന്നപ്പോൾ പഠന ക്യാമ്പുകളിൽ പോവുകയും വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ചില കലാപരിപാടികൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യും. കാരണം നമ്മുടെ ഒരു ക്യാമ്പ് അങ്ങനെയാണ് പോകുന്നത്, ക്യാമ്പ് ഫയറൊക്കെ കാണും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അവിടെ വെച്ച് ഈ കലാപരിപാടി നടന്നപ്പോൾ വീണ്ടും ഈ പ്രശ്നം ചർച്ച ചെയ്തു. എങ്ങനെയാണ് ഈ കെ സുധാകരനെ മനഃപൂർവ്വം നോട്ടീസിൽ പേര് വച്ചിട്ട് വിളിച്ചില്ല, അറിയിച്ചില്ല. അങ്ങനെ അറിയിക്കാതെ അദ്ദേഹത്തിനെ മോശക്കാരനാക്കാൻ, ക്യാമ്പിൽ പങ്കെടുത്തില്ല, വിളിച്ചിട്ടും വന്നില്ല, നോട്ടീസ് പേര് വെച്ചിട്ടും വന്നില്ല എന്ന് പറഞ്ഞ് അയാളെ മോശക്കാരനാക്കാൻ വേണ്ടി മനഃപൂർവ്വമാണ് അദ്ദേഹത്തിനെ വിളിക്കാതിരുന്നത്. അദ്ദേഹം അറിയിച്ചില്ല. പകരം സതീശനെ സതീശനെ വിളിക്കുകയും സതീശനെ കൊണ്ടുവന്നതും മറ്റൊരു തന്ത്രമാണ് എന്ന് ഒരു വിഭാഗം വാദിക്കുകയും മറ്റൊരു അങ്ങനെ അല്ല എന്ന് പറയുകയും ചെയ്തു. അതാണ് തർക്കത്തിനും വഴക്കിനും ഒക്കെ ഇടയായതെന്നാണ് യഥാർത്ഥ കാരണമെന്ന് പറയാം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പിള്ളേരുടെ ക്യാമ്പിൽ നേതൃത്വ ഗുണ പരിശീലനം നടത്തുന്ന ക്യാമ്പിൽ നേതാക്കന്മാരെ ചൊല്ലി പിള്ളേരിപ്പോഴും കിടന്ന് അടിക്കുകയാണ്. ഈ പിള്ളേർ നാളെ നേതാക്കന്മാരാകേണ്ടവരാണ്, ഈ ഈ പാർട്ടിയെ നയിക്കേണ്ടവരാണ്. എന്തായാലും രണ്ട് മൂന്ന് ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ കെ എസ് യു പ്രവർത്തകർക്ക്, അതും കെ എസ് യു പ്രവർത്തകരല്ല, കെ എസ് യു നേതാക്കൾക്ക് അങ്ങനെ പറയുന്നത് ശരി. കാരണം നെടുമങ്ങാട് മേഖലാ നേതാവ്, തിരുവനന്തപുരത്ത് മേഖലാ നേതാവ്, അങ്ങനെ ഒന്ന് രണ്ട് മേഖലാ നേതാക്കന്മാർക്കെല്ലാം പരിക്കേറ്റിട്ടുണ്ട്. അവർക്ക് നല്ല തലയ്ക്ക് പൊട്ടൽ വരെ ഉണ്ടെന്ന് പറയുന്നത് അത്രയ്ക്ക് നല്ല അടിയാണ് അവിടെ നടന്നത്. തിരുവനന്തപുരത്തെ പ്രമുഖമായ ഒരു സ്വകാര്യ ആശുപത്രിയിൽ അവരെല്ലാം അഡ്മിറ്റ് ചെയ്തിരിക്കുന്നതാണ് അറിയുന്നത്. എന്തായാലും നേതൃത്വ ഗുണ പരിശീലന ക്യാമ്പ് ഗംഭീരമായി.